Mohanlal ഒരു അഭിമുഖത്തിൽ പറയുണ്ടായി, അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ 3000 സ്ത്രീകൾ കടന്നുപോയി. suresh ഗോപിയുടെ ജീവിതത്തിൽ എത്ര സ്ത്രീകൾ കടന്നുപോയിട്ടുണ്ട്?
ഞാൻ അത് തന്നെ വിശ്വസിക്കുന്നില്ല. അവിശ്വാസത്തിൽ എന്തിന് ഞാൻ കടിച്ചു തൂങ്ങണം? mohanlal ഇന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളിരുന്ന് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത് mohanlal ആണ്. നിങ്ങൾ ചോദിക്കുക 3000 ആണോ, ഒരു 5000 പേര് വരില്ലേ എന്ന് ചോദിച്ചാൽ 5000 പേര് അല്ല ajith, ചിലപ്പോൾ അതിൽ കൂടുതൽ കാണും. അത് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് വല്ല ദോഷമുണ്ട്? അതിനെ എതിർത്തത് കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ എതിർത്ത് സംസാരിക്കാം, അല്ലെങ്കിൽ ഞാൻ mohanlal ഇനേക്കാൾ മോശക്കാരനല്ല എന്ന് പറഞ്ഞ് ഇത്തിരി സുഖിപ്പിച്ചു തരാം. വേണം വേണം.
മറ്റൊന്ന്, suresh ഗോപിയെ വളരെയേറെ